ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. നാളെ മുപ്പെട്ട് വെള്ളിയാണ്. malayalam മാസത്തിലെ ആദ്യം വരുന്ന വെള്ളിയെയാണ് നമ്മൾ മുപ്പെട്ട് വെള്ളി എന്ന് വിളിക്കുന്നത്. എല്ലാ മാസങ്ങളിലും വരുന്ന എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്മൾ ലക്ഷ്മി പൂജ ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ സർവ്വ ഐശ്വര്യങ്ങൾ ഉണ്ടാവാൻ കാരണമാകും. ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടി ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ. തീർച്ചയായും അതിൽ പറ്റുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും വീട്ടിൽ ചെയ്യേണ്ടതാണ്. നമ്മളെ ചിലപ്പം നമ്മുടെ കുടുംബത്തിലുള്ളവർ കളിയാക്കുകയും അതുപോലെ തന്നെ എന്താ പറയുന്നത്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലെന്നൊക്കെ ചോദിച്ചേക്കാം. ഞാനിതൊക്കെ കേട്ടിട്ടുണ്ട്, ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മുടെ കുടുംബം നന്നാവേണ്ടത് നമ്മൾ വിചാരിച്ചെങ്കിൽ മാത്രമാണ്. നമ്മുടെ കുടുംബം നന്നാവേണ്ടത് നമ്മുടെ ആവശ്യവുമാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ കളിയാക്കിയാലും അപ്പോൾ നമുക്ക് ആദ്യമൊക്കെ ഒരു വിഷമം തോന്നിയേക്കാം. പക്ഷേ സാരമില്ല, നമുക്ക് മറ്റുള്ളവർ നമ്മളെ പറയുന്നത് കേൾക്കേണ്ട കാര്യമേ ഇല്ല. നമ്മുടെ കുടുംബം നന്നാക്കിയെടുക്കുക എന്നുള്ളത് മാത്രമായിരിക്കണം നമ്മുടെ ഒരു ചിന്ത എന്ന് പറയുന്നത്. നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പോലെ നിങ്ങൾ ലക്ഷ്മി പൂജ ചെയ്താൽ മതിയാവും. കുറേ പേരുടെ പേടി ഇന്ന് വരെ ചെയ്തിട്ടില്ല, അതുകൊണ്ട് തെറ്റിപ്പോയാൽ അത് ദോഷമാണോ എന്നുള്ളതാണ്. കുഞ്ഞു കുട്ടികൾ എങ്ങനെയാണ് ഒരുപാട് തവണ നടന്നിട്ടല്ലേ അവർ നന്നായിട്ടൊന്ന് നടക്കാൻ പഠിക്കുന്നത് തന്നെ. അതുപോലെ തന്നെയാണ് നമ്മൾ ആരും ഇതൊന്നും പഠിച്ചിട്ടല്ലല്ലോ ഇങ്ങോട്ട് വരുന്നത്. ഒന്നോ രണ്ടോ തവണയൊക്കെ ചെയ്തു കഴിയുമ്പോൾ നിങ്ങൾക്കത് ചെയ്യാനായിട്ട് മനസ്സിലാകും. അതുമാത്രവുമല്ല, എന്തൊരു പൂജ ചെയ്താലും അതിൻ്റെയൊക്കെ അവസാനം നമ്മൾ ക്ഷമ പറയാറുണ്ട്. അതായത് ഞാൻ ചെയ്തു പോയ പൂജയിൽ എന്തെങ്കിലും ഒരു തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് പൊറുക്കണമേ എന്നത് ലക്ഷ്മി പൂജയ്ക്ക് മാത്രമല്ല ഏതൊരു പൂജയ്ക്കാണെങ്കിലും അങ്ങനെ പറയുന്നതിൻ്റെ കാരണം തന്നെ നമ്മൾ ചെയ്ത പൂജയിൽ തെറ്റുകളുണ്ടെങ്കിൽ അത് പൊറുക്കാൻ വേണ്ടിയാണ്. ജഗത് ജനനിയായ ദേവി ലക്ഷ്മി ദേവി ആ ഒരു തെറ്റുകൾ തീർച്ചയായും പൊറുത്തിരിക്കും. ഒന്നോ രണ്ടോ തവണ തെറ്റുകൾ വന്നാലും സാരമൊന്നുമില്ല. മനസ്സ് പതറാതെ അമ്മയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിങ്ങൾക്ക് പൂജ ചെയ്യാവുന്നതാണ്. നമ്മുടെ കയ്യിലുള്ളത് മതി, ഒരുപാടൊന്നും കൊടുത്ത് പൂജ ചെയ്യണമെന്നുള്ള യാതൊരു നിർബന്ധങ്ങളുമില്ല. ലക്ഷ്മി ദേവിയുടെ ഒരു ഫോട്ടോ മേടിച്ച് വീട്ടിൽ വെക്കുക. വിഗ്രഹം വാങ്ങിക്കാൻ കഴിവുള്ളവരാണെങ്കിൽ വിഗ്രഹം മേടിക്കുക. അതല്ല, ഒരു കുഞ്ഞു ഫോട്ടോയാണ് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ഫോട്ടോ മേടിച്ച് വെച്ച് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞതുപോലെ പനിനീരും പച്ചക്കർപ്പൂരവും ജവ്വാതുമൊക്കെ ഇട്ട വെള്ളം കൊണ്ടത് തുടച്ച് വൃത്തിയാക്കി അമ്മയ്ക്ക് ഒരു പൂവാണ് സമർപ്പിക്കാനുള്ളതെങ്കിൽ ആ ഒരു പൂ സമർപ്പിച്ചാൽ മതി. എന്നിട്ട് അമ്മയ്ക്ക് മുമ്പിൽ ഒരു നെയ്ദീപം കൊളുത്തി വെക്കുക. കൊളുത്തി വെച്ചതിന് ശേഷം അമ്മയോട് പ്രാർത്ഥിക്കുക. പോകെ പോകെ നിങ്ങൾക്ക് ലക്ഷ്മി പൂജയ്ക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ അമ്മ നിങ്ങൾക്ക് കൊണ്ട് എത്തിച്ച് തന്നിരിക്കും. അതായത് നമുക്കൊരു ഫ്രണ്ട് ഉണ്ടെന്ന് വെക്കുക. നമുക്കൊരു 5 രൂപയുടെ ആവശ്യം വന്നു. അവളുടെ കയ്യിലൊരു 2 രൂപയേ ഉള്ളൂ. പക്ഷെ ഒന്നും നോക്കാതെ അവൾ ആ 2 രൂപ നമുക്ക് തന്നാൽ നമ്മൾ തന്നെ വിചാരിക്കില്ലേ, കണ്ടോ എനിക്ക് 5 രൂപയുടെ ആവശ്യം വന്നു, പക്ഷെ അവളുടെ കയ്യിൽ 2 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ, എന്നിട്ട് പോലും അവൾ ആ പൈസ എനിക്ക് തന്നു. നമുക്ക് അവരോടൊരു മമത തോന്നും. അത് തന്നെയാണ് നമ്മുടെ സമയവും, അതായത് നമ്മുടെ മനസ്സും സമയവും ഒക്കെ ക്രമീകരിച്ച് നമ്മൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കുമ്പോൾ അമ്മ നമുക്ക് തരുന്നത് ജീവിതകാലം മുഴുവനുള്ള സന്തോഷമായിരിക്കും.
പണം മാത്രമുണ്ടായാൽ നമുക്ക് മനസമാധാനം ഉണ്ടാവില്ല. മനസമാധാനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒത്തുകിട്ടണം. കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാകും. പക്ഷേ അവയൊക്കെ വളരെ പെട്ടെന്ന് മാഞ്ഞു പോവുകയും ചെയ്യും. ഞാനും ഒരു സാധാരണക്കാരിയാണ്. കടവും പ്രശ്നങ്ങളും പ്രോബ്ലംസും ഒക്കെ എനിക്കുമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ മനസമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടിയൊക്കെ ജീവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ കാരണം ഞാൻ വിളിക്കുന്ന ആ ഒരു ജഗജ്ജനനിയും ഭഗവാൻ മുരുകനുമാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ചകളിൽ ഞാൻ ചെയ്യുന്ന ലക്ഷ്മി പൂജയും. കാരണം ധനസമൃദ്ധി നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലക്ഷ്മി പൂജ മസ്റ്റായിട്ട് നമ്മൾ ചെയ്തിരിക്കണം. എല്ലാ ദിവസവും ചെയ്യാൻ പറ്റില്ല എങ്കിൽ പോലും ആഴ്ചയിൽ ഒന്ന് വരുന്ന ഈ ഒരു വെള്ളിയാഴ്ച ശുക്രഹോര സമയം നമ്മൾ ഒരിക്കലും മുടക്കാൻ പാടില്ല. ജോലിക്ക് പോകുന്നവർക്ക് പോലും ഈസി ആയിട്ട് വൈകിട്ട് വരുന്ന 8 മുതൽ 9 മണി വരെയുള്ള ശുക്രഹോര സമയത്ത് ഈ ഒരു ലക്ഷ്മി പൂജ ചെയ്യാവുന്നതാണ്. നിങ്ങളൊരു 1-2 ആഴ്ച അടുപ്പിച്ച് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ വീട്ടിൽ വരുന്ന മാറ്റം മനസ്സിലാക്കി നിങ്ങൾ തന്നെ പിന്നെ മുന്നോട്ട് ഈ ഒരു പൂജ ചെയ്യുന്നതായിരിക്കും. ഞാൻ പറഞ്ഞു പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളായിപ്പോയി. ഇന്നത്തെ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഒന്നും മറക്കരുത്. ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിരുന്നു ഒരു വെള്ളം തയ്യാറാക്കി വെക്കുന്നതിനെക്കുറിച്ച്. അത് മറന്നുപോയവർക്കും ആ ഒരു വീഡിയോ കാണാത്തവർക്കുമായിട്ട് വീണ്ടും പറയാം. അതായത് നിങ്ങളുടെ കയ്യിൽ ബ്രാസ്, കോപ്പർ, സിൽവർ അങ്ങനെയുള്ള കുടങ്ങളുണ്ടെങ്കിൽ അതെടുക്കാം. അതല്ല സ്റ്റീലാണെന്നുണ്ടെങ്കിൽ സ്റ്റീലെടുത്ത് നല്ല ശുദ്ധമായ ജലം നിറച്ച് അതിൽ ഒരല്പം പച്ചക്കർപ്പൂരവും ഒരല്പം ഏലക്കായും ഇട്ടതിന് ശേഷം ആ വെള്ളം അടച്ചു മാറ്റി വെക്കുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയം മുതൽ നിങ്ങൾക്ക് ചെയ്യാം. നാളെ വെള്ളിയാഴ്ച ബ്രഹ്മമുഹൂർത്ത സമയം മുതൽ വൈകിട്ട് ലക്ഷ്മി പൂജ ചെയ്യുന്നതിന് മുൻപ് വരെ എപ്പോൾ വേണമെങ്കിലും വീട് മുഴുവൻ ശുദ്ധമാക്കി ക്ലീനാക്കിയതിന് ശേഷം ആ വെള്ളം വീട് മുഴുവൻ തളിക്കുക എന്ന് പറഞ്ഞ് ഒഴിച്ചു വിടരുത്. സ്പ്രേ ചെയ്താൽ മതിയാവും. അതത് കൈകൊണ്ടെടുത്ത് സ്പ്രിങ്കിൾ ചെയ്താൽ മതിയാവും. പ്രത്യേകിച്ച് കോർണേഴ്സിൽ ആ ഒരു സ്മെല്ല് നമ്മുടെ വീട്ടിലോട്ട് ലക്ഷ്മി ദേവിയെ അട്രാക്റ്റ് ചെയ്യാൻ വളരെ നല്ലതാണ്. അതിനുശേഷം ചെയ്യേണ്ടത്, നമ്മൾ കനകധാര സ്തോത്രം ചൊല്ലിയാണ് ഇത്തവണ മഹാലക്ഷ്മി ദേവിയെ പൂജിക്കുന്നത്. മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം പൗർണമി കഴിഞ്ഞു വരുന്ന കറുത്തവാവ് വരെ ചന്ദ്രൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ആ സമയം മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലിയാൽ നമ്മൾ വിചാരിക്കുന്ന ഒരു ഫലം നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാനത് ചൊല്ലരുതെന്ന് പറഞ്ഞത്. പക്ഷേ ചൊല്ലി താല്പര്യമുള്ളവർക്ക് ചൊല്ലാവുന്നതാണ്. ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് വലിയ രീതിയിലുള്ള ഒരു വ്യത്യാസം മറ്റേ സമയത്ത് ചൊല്ലുന്നത് പോലെ തോന്നിയിട്ടില്ലാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തന്നത്. അപ്പം ലക്ഷ്മി ദേവി സാധാരണ പോലെ വിഗ്രഹമാണെങ്കിലും ഫോട്ടോയാണെങ്കിലും തുടച്ച് വൃത്തിയാക്കി മഞ്ഞൾ കുങ്കുമം പുട്ടൊക്കെ വെച്ച് അമ്മയ്ക്ക് മുല്ലപ്പൂക്കൾ കൊണ്ട് അമ്മയെ അലങ്കരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് പൂവാണോ കിട്ടുന്നത് ആ പൂക്കൾ കൊണ്ട് അമ്മയെ അലങ്കരിച്ചതിന് ശേഷം അമ്മയ്ക്ക് മുൻപിൽ ഒരു നെയ്ദീപം കൊളുത്തി വെക്കുക. അഷ്ടലക്ഷ്മി വിളക്കോ സിൽവറിലുള്ള വിളക്കോ നിലവിളക്കോ മൺവിളക്കോ എന്ത് വിളക്കായാലും കുഴപ്പമില്ല. ആ വിളക്ക് കത്തിച്ച് വെക്കുക. പച്ചക്കർപ്പൂരമുണ്ടെങ്കിൽ ഒരല്പം പച്ചക്കർപ്പൂരം പൊടിച്ച് ആ നെയ്യിലിട്ടാൽ മതിയാവും. അതിനുശേഷം ചെയ്യേണ്ടത് ഒന്നെങ്കിൽ ഒരു ബ്രാസിൻ്റെ പ്ലേറ്റ് അല്ലെങ്കിൽ വെറ്റിലയോ വെറ്റിലയുടെ വലിപ്പത്തിലുള്ളൊരു വാഴയിലയോ എടുത്ത് അമ്മയുടെ മുൻപിൽ വെക്കുക. വെച്ചതിന് ശേഷം നിങ്ങൾ കനകധാരാ സ്തോത്രം ചൊല്ലി കുങ്കുമം കൊണ്ട് അമ്മയ്ക്ക് അർച്ചന ചെയ്യണം. കുങ്കുമം എന്ന് പറയുന്നത് വീട്ടിൽ പൂജയ്ക്ക് ഉള്ളതുണ്ട്, അതായത് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ പുതിയൊരു പാക്കറ്റ് വാങ്ങിച്ചാൽ മതിയാവും. അംഗം കരേഹ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരപാംഗലീലാ മാംഗല്യദാസ്തു മമ മംഗളദേവതായാഹ. ഇതാണ് കനകധാരാ സ്തോത്രത്തിൻ്റെ ആദ്യത്തെ 4 വരികൾ ചേർന്ന് ഒരു സ്റ്റാൻസ. ഈ ഒരു 4 വരികൾ ചൊല്ലി പൂർത്തിയാകുമ്പോൾ അമ്മയ്ക്ക് ഒരല്പം കുങ്കുമം സമർപ്പിക്കുക, കുറച്ച് മതിയാവും. ശേഷം രണ്ടാമത്തെ സ്റ്റാൻസ് ചൊല്ലി വീണ്ടും കുങ്കുമം സമർപ്പിക്കുക. അങ്ങനെ 21-ാമത്തെ സ്റ്റാൻസ് ചൊല്ലി 21-ാമത്തെ തവണ അമ്മയ്ക്ക് നമ്മൾ കുങ്കുമം സമർപ്പിക്കുക. അങ്ങനെ നമ്മൾ കുങ്കുമം സമർപ്പിച്ചതിന് ശേഷം ഞാനിവിടെ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു വെള്ളി കോയിൻ ഉണ്ടെങ്കിൽ വെള്ളി കോയിൻ എടുക്കാവുന്നതാണ്. 100 രൂപ കൊടുത്താൽ വളരെ കുഞ്ഞു കോയിൻ കിട്ടും, അത് മതിയാവും. ഇനി അങ്ങനെ ഇല്ല എന്നുള്ളവർക്ക് 1 രൂപയുടെ ഒരു നാണയം എടുക്കാം. അതെന്താണെങ്കിലും അതെടുത്ത് നമ്മുടെ വലത് കൈയിൽ ഉള്ളം കൈയിൽ പിടിച്ചതിന് ശേഷം മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമായ ശ്രീം ശ്രീം എന്ന് മാത്രം ചൊല്ലിയാൽ മതിയാവും. 108 തവണ ശ്രീം എന്ന് ചൊല്ലുക. അതായത് വലത്തേ കൈയിൽ കോയിൻ പിടിച്ച് ഇടത്തെ കൈയിൽ ജപമാല പിടിച്ച്, ജപമാലയല്ല എന്താണോ നിങ്ങൾ കൗണ്ടിങ്ങിന് ഉപയോഗിക്കുന്നത് അത് പിടിച്ചുകൊണ്ട് 108 തവണ ശ്രീമെന്ന് ചൊല്ലുക. വളരെ സ്പീഡിൽ ചൊല്ലരുത്, പതിയെ ചൊല്ലിയാൽ മതിയാവും. അങ്ങനെ ശ്രീമെന്ന് ചൊല്ലിയതിന് ശേഷം അമ്മയ്ക്ക് മുൻപിൽ ആ ഒരു നാണയം നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. അതിനുശേഷം ധൂപ ദീപ ആരതി എടുക്കുക. നെയ്ദീപ ആരതി വേണം എടുക്കാൻ. നല്ല മണമുള്ള സാമ്പ്രാണി തിരികൊണ്ട് അമ്മയ്ക്ക് ധൂപ ആരതിയും ദീപ ആരതിയും എടുത്തതിന് ശേഷം നിവേദ്യമാണ് സമർപ്പിക്കുന്നത്. എന്ത് നിവേദ്യവും നിങ്ങൾക്ക് സമർപ്പിക്കാം. എന്നാൽ പോലും നെല്ലിക്ക കിട്ടുമെങ്കിൽ ഒരേ ഒരു നെല്ലിക്ക എങ്കിലും, അത് ഉണക്ക നെല്ലിക്ക ആയാലും തേൻ നെല്ലിക്ക ആയാലും എന്തായാലും പ്രശ്നമില്ല, സമർപ്പിക്കാനായിട്ട് ശ്രമിക്കണം. കാരണം കനകധാരാ സ്തോത്രം ചൊല്ലി നെല്ലിക്ക നമ്മൾ സമർപ്പിച്ചാൽ വളരെ അത്യുത്തമമാണ്. ഇനി നെല്ലിക്ക ഒരുപാട് കിട്ടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെല്ലിക്ക ദീപമായിട്ടും കൊളുത്താവുന്നതാണ്. 1, 2, 3, 5, 7, 9 ഈ കണക്കിൽ നമുക്ക് അമ്മയ്ക്ക് മുൻപിൽ നെല്ലിക്ക ദീപം കൊളുത്തുന്നതും സർവ ഐശ്വര്യങ്ങളും ഉണ്ടാവാനായിട്ട് കാരണമാകും. അത് അവനവന് നെല്ലിക്ക കിട്ടുന്ന ക്രമത്തിൽ ചെയ്താൽ മതിയാവും.
അങ്ങനെ നെല്ലിക്ക സമർപ്പിക്കുക. പിന്നെ വെറ്റില, പാക്ക്, പഴം. എപ്പോൾ ലക്ഷ്മി പൂജ ചെയ്താലും വെറ്റിലയും പാക്കും മറക്കാതെ സമർപ്പിക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ഇതെല്ലാം ചെയ്തതിന് ശേഷം അമ്മയോട് മനസ്സുരുകി നമുക്ക് കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഇത് നിങ്ങൾക്ക് ഈ ഒരു വെള്ളിയാഴ്ച മാത്രമായിട്ട് ചെയ്യാം. അടുപ്പിച്ച് ഒരു 3 വെള്ളിയാഴ്ചകളിൽ ചെയ്താൽ നല്ല രീതിയിലുള്ളൊരു മാറ്റം ഉണ്ടാവുന്നതാണ്. അതുമാത്രവുമല്ല, എല്ലാ വെള്ളിയാഴ്ചകളിലും മുടങ്ങാതെ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതുപോലെ ഒരു അലൂമിനിയം ഫോയിൽ പേപ്പർ എടുക്കുക, അതിൽ 5 നെല്ലിക്ക വെക്കുക. ശേഷം അത് മടക്കി മഹാലക്ഷ്മിയുടെ പാദത്തിൽ വെച്ചതിന് ശേഷം നമ്മുടെ പേഴ്സിലോ അതല്ല എന്നുണ്ടെങ്കിൽ പൈസ വെക്കുന്ന കബോർഡിലോ വെക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് ധനത്തെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് ഇതിന് കഴിവുണ്ട്. അടുത്ത വെള്ളിയാഴ്ചയാകുമ്പോൾ അത് അതുപോലെ കാൽപ്പെടാത്ത ഇടത്ത് കളഞ്ഞതിന് ശേഷം പുതിയ അലൂമിനിയം ഫോയിലെടുത്ത് ഏലക്ക വെക്കാവുന്നതാണ്. അലൂമിനിയം ഫോയിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ ചോദിച്ചാൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇനി അമ്മയുടെ പാദത്തിൽ നമ്മൾ വെച്ച വെള്ളി അല്ലെങ്കിൽ 1 രൂപ കോയിൻ വിളക്കൊക്കെ കെടുത്തിയതിന് ശേഷം നമുക്കെടുത്ത് ഒന്നെങ്കിൽ നിങ്ങളുടെ ബാഗിൽ വെക്കാം, അല്ലെങ്കിൽ വാർഡ്രോബിൽ പണം വെക്കുന്ന സ്വർണം വെക്കുന്ന എവിടെയാണോ അവിടെ വെക്കാവുന്നതാണ്. അതുപോലെ അർച്ചന ചെയ്ത കുങ്കുമം അത് നമുക്ക് നമ്മുടെ സിന്ദൂരത്തിൽ തൊടാൻ, നെറ്റിയിൽ പൊട്ട് തൊടാനായിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്. പാഴാക്കി കളയരുത്. മഹാലക്ഷ്മിക്ക് അർച്ചന ചെയ്ത കുങ്കുമമാണത്. അതൊരിക്കലും പാഴാക്കി കളയാനായിട്ട് പാടുള്ളതല്ല. അപ്പോൾ എല്ലാവരും ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. കൂടിപ്പോയാൽ ഒരു 10 മിനിറ്റിൽ കൂടുതലൊന്നും എടുക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു മഹാലക്ഷ്മി പൂജ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതുമാത്രവുമല്ല, മഹാലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ നമ്മുടെ വീട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ നമ്മളും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കണം. നല്ല വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിച്ച് മുടിയിൽ പൂവൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം മുല്ലപ്പൂ തന്നെ വെക്കണമെന്നൊന്നുമില്ല, ഒരു കുഞ്ഞു പൂവാണെങ്കിലും വെച്ച് നമ്മൾ പൊട്ടൊക്കെ തൊട്ട് ഇരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മഹാലക്ഷ്മി ദേവിയുടെ ഒരു കടാക്ഷം ലഭിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് ലക്ഷ്മി പൂജ എന്ന് തന്നെയല്ല, ഏതൊരു പൂജ ചെയ്താലും നമ്മൾ എത്രമാത്രം പെർഫെക്റ്റായിട്ടിരിക്കാൻ പറ്റുമോ, നമ്മുടെ ഡ്രസ്സ് പഴകിയതോ അതുപോലെ തന്നെ എന്താണ് പറയുന്നത് കളറ് കുറഞ്ഞതോ അങ്ങനെയൊന്നുമല്ല, നമ്മൾ ശുദ്ധമായിട്ടിരിക്കുക എന്നുള്ളതാണ് അവിടെ നോക്കേണ്ടത്. നമ്മുടെ വീട് ശുദ്ധമാക്കുന്നത് പോലെ തന്നെ നമ്മളും ശുദ്ധമായിട്ടിരുന്ന് വേണം മഹാലക്ഷ്മിക്ക് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പൂജ ചെയ്യാൻ വേണ്ടി. അതിനുശേഷം ആ പ്രസാദം വീട്ടിലുള്ളവർ മാത്രമേ കഴിക്കാവുള്ളൂ, വെളിയിലുള്ള ആർക്കും കൊടുക്കാനും പാടില്ല. ഈ ഒരു കാര്യവും എപ്പോഴും ഓർത്ത് വെച്ചോണം. ഇനിയിപ്പം പൂജ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മഹാലക്ഷ്മി ദേവിക്ക് കുപ്പിവള സമർപ്പിക്കാൻ പറ്റും, അതുപോലെ തന്നെ ബ്ലൗസ് പീസ് സമർപ്പിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് ചെയ്യാവുന്നതാണ്. അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. അതൊന്നുമില്ല എങ്കിലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയെങ്കിലും ചെയ്ത് മറക്കാതെ പൂജ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതിൻ്റെ ഐശ്വര്യം എല്ലാവർക്കും അവരുടെ വീട്ടിലുണ്ടാവുന്നതുമായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ.